കേരളത്തിലെ ലോകത്തിൽ തന്നെ മാതൃകയായ ജാമിയ നൂരി ദാറുൽ ഹുദ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിയുടെ ചാൻസലർ ബഹുമാനപ്പെട്ട ഉസ്താദ് ബഹാവുദ്ദീൻ മുഹമ്മദ് നദീവി അവർകളാണ്. ഉസ്താദിനെ കുറിച്ച് കുറെ പറയണം ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഉസ്താദ് ഒരു വലിയാണ്, പലർക്കും അറിയാത്തത് ഒരു വസ്തുതയാണെന്നുള്ളതുകൊണ്ട് ഞാൻ സൂചിപ്പിച്ചതാണ്. പലപ്പോഴും വലിയമാരല്ലാത്തൊരു വലിയമാരെ വേഷം കെട്ടി അഭിനയിച്ചെടുക്കുമ്പോൾ യഥാർത്ഥ വലിയ ആളുകൾ പലരും ഇങ്ങനെ ചെയ്യാറില്ല. മാത്രമല്ല,
ഏറെക്കാലത്തെ ഒരു വലിയന്റെ അഭാവത്തിന് വേഴാമ്പലുകളെപ്പോലെ ദാഹിച്ചു നടന്ന ഒരു മുസ്ലിം സമാജത്തിന് പുതിയൊരു വലിയന്റെ ഔദ്യോഗിക പ്രഖ്യാപനമാണ് നമ്മളീ കേട്ടത്. ഈ നടന്ന പ്രഖ്യാപനം ബഹുമാനപ്പെട്ട തൃപ്പനച്ചി ഉസ്താദിന്റെ മഖാം ഉറൂസ് സംബന്ധിച്ച വേദിയിലാണ്. സാധാരണ ഒരു വലിയന്റെ ഉറൂസുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ പുതിയൊരു വലിയനെ പ്രഖ്യാപിക്കാറില്ല. ആ സ്ഥലത്ത് അന്ത്യവിശ്രമം കൊള്ളുന്ന വലിയന്റെ മഹത്വങ്ങളും അദ്ദേഹത്തിന്റെ ചരിത്രങ്ങളും അദ്ദേഹത്തിന്റെ കറാമത്തുകളും മറ്റുമൊക്കെയാണ് പറയാറുള്ളത്. എന്നാൽ ചരിത്രത്തിലാദ്യമായി ഒരു വലിയന്റെ ചാരത്തു നിന്ന് മറ്റൊരു വലിയനെ പ്രഖ്യാപിക്കുമ്പോൾ ഇത് മുസ്ലിം സമൂഹത്തിന് വലിയ ഒരു പ്രതീക്ഷ നൽകുന്ന കാര്യമാണ്. മാത്രമല്ല, ഈ ഒരു പശ്ചാത്തലത്തിൽ ഇതിന് വളരെയധികം പ്രസക്തിയുണ്ട്. കാരണം സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിന്റെ കീഴിലുള്ള ജംഇയ്യത്തുൽ മുഅല്ലിമീനിൽ നിന്ന് അതിന്റെ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് തിരസ്കൃതനായതിനു ശേഷം ബഹുമാനപ്പെട്ടവരെ ഒരു വിലായത്ത് നൽകി ആദരിക്കുക എന്നുള്ളത് അദ്ദേഹത്തിന് നൽകാൻ പറ്റുന്ന ഈ കാലഘട്ടത്തിൽ ഏറ്റവും വലിയൊരു അംഗീകാരം കൂടിയാണ്. അതും ഒരു വലിയാണ് മറ്റൊരു വലിയനെ തിരിച്ചറിയുക എന്ന് പണ്ഡിതന്മാർ പഠിപ്പിച്ചിട്ടുണ്ട്. ഒരു വലിയ തന്നെയാണ് അദ്ദേഹത്തെ ഒരു വലിയായി തിരിച്ചറിഞ്ഞിട്ടുള്ളത്. പലർക്കും ഇതറിയില്ല എന്നും അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ അദ്ദേഹത്തിനാണ് ഇതറിഞ്ഞത്. അപ്പോൾ ജനങ്ങളോടുള്ള അദ്ദേഹത്തിന്റെ ഒരു പ്രഖ്യാപനമാണ്. ഔലിയാക്കൾക്കാണ് ഔലിയാക്കളെ തിരിച്ചറിയുക. അതുകൊണ്ട് തന്നെ എന്താണ് വലിയാകാനുള്ള അദ്ദേഹത്തിന്റെ ക്വാളിഫിക്കേഷൻ, അതിനെക്കുറിച്ച് നമ്മൾ പരിശോധിച്ചാൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിൽ ഈ അടുത്തുണ്ടായ പ്രശ്നങ്ങൾ, ആ പ്രശ്നങ്ങളിലൊക്കെ ഒരു വഴിക്കല്ലെങ്കിൽ മറ്റൊരു വഴിക്ക് അദ്ദേഹത്തിന് ഭാഗധേയത്വമുണ്ട് എന്നുള്ളതാണ് നമ്മൾ വിശ്വസിക്കുന്നത്. ആ ഒരു യോഗ്യത തന്നെ അദ്ദേഹം വലിയാകാൻ ഏറ്റവും മഹത്തായ ഒരു യോഗ്യതയായിട്ട് നമുക്ക് കണക്കാക്കാൻ സാധിക്കും. മാത്രമല്ല, ഈ ഒരു വേദിയിൽ കൂടെ മഹത്തായ വിലായത്തിന്റെ സംസാരങ്ങളാണ് അദ്ദേഹം നടത്തിയിട്ടുള്ളത്.
കുറച്ചു കാലമായി സമസ്തയിൽ കുറേ പിത്തനയും ഫസാദൊക്കെ നടക്കുന്നുണ്ട്. കുറച്ച് തൽപര കക്ഷികൾ സമുദായത്തിന്റെ കുളം കലക്കാൻ രംഗത്തിറങ്ങിയിട്ടുണ്ട്.
മഹാനായ വലിയുള്ളാഹി തൃപ്പനച്ചി ഉസ്താദിൻ്റെ മക്കാം ഉറൂസിൽ അദ്ദേഹം മറവിട്ട് കിടക്കുന്ന ആ ഖബറിന് ചാര വെച്ചുകൊണ്ടാണ് മഹാനായ പുതിയ വലിയ കശ്ഫിൻ്റെയും വിലായത്തിൻ്റെയും കറാമത്തിൻ്റെയും ജദ്ബിൻ്റെയുമൊക്കെ സംസാരം നടത്തിയിട്ടുള്ളത്. അപ്പോൾ ഇതുതന്നെ അദ്ദേഹത്തെ ഒരു വലിയാക്കി അവരോധിക്കാനുള്ള ഏറ്റവും വലിയ ക്വാളിഫിക്കേഷനായിട്ട് പുതിയ വലിയനെ പ്രഖ്യാപിച്ച മറ്റേ വലിയ തിരിച്ചറിയുകയായിരുന്നു. മൊത്തത്തിൽ ഇനിയുള്ള കാലം ഔലിയാക്കളുടെ ദാരിദ്ര്യം കൊണ്ട് ഒരിക്കലും കേരളം ബുദ്ധിമുട്ടേണ്ടി വരില്ല എന്നതിലേക്ക് പുതിയ സൂചനകൾ നൽകുന്ന, ഒരു ശുഭ പ്രതീക്ഷ നൽകുന്ന ഒരു വിലായത്തിൻ്റെ പ്രഖ്യാപനമായിരുന്നു ഇത്. പ്രഭാഷണം നടക്കുമ്പോൾ മലക്കുകൾക്ക് വന്നിരിക്കാൻ കസേരകൾ കാലിയാക്കിയിട്ടിരിക്കുന്ന ചില പുതിയ യുവ വലിയുകൾ ഇനിയും പ്രഖ്യാപിക്കപ്പെടാനിരിക്കുന്നു. അത്തരം ഔലിയാക്കളെ നമ്മൾ ഇനിയും കാണാനിരിക്കുന്നു. അവരുടെ പ്രഖ്യാപനങ്ങൾ ഇനി വരാനിരിക്കുന്നു. എല്ലാത്തിനും മാനദണ്ഡം ഒന്നു മാത്രം, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന മഹിതമായ പണ്ഡിത പ്രസ്ഥാനത്തിൻ്റെ എന്തെങ്കിലും ഒരു പ്രശ്നത്തിലോ വിഭാഗീയ പ്രവർത്തനങ്ങളിലോ ഭാഗധേയത്വമരുളുക എന്നതാണ് അതിലെ മാനദണ്ഡം. അത്തരം ആളുകൾക്ക് വിലായത്ത് നൽകി ആദരിക്കുന്ന വലിയ മഹത്തായ സംഗമങ്ങൾക്ക് ഇനിയും കേരളത്തിൻ്റെ മണ്ണ് സാക്ഷിയാകാൻ പോവുകയാണ് പ്രിയമുള്ളവരെ. അതുകൊണ്ട് തന്നെ ഇതൊരു ചില്ലറ കാര്യമല്ല. ഔലിയാക്കളെ തിരിച്ചറിയുക എന്ന് പറഞ്ഞാൽ അത് വളരെ റെയറായ ആളുകൾക്ക് മാത്രമേ സാധിക്കുള്ളൂ. അത്തരം ഔലിയാക്കൾ ഈ പുതിയ ഔലിയാക്കളെ തിരിച്ചറിയുന്ന ഔലിയാക്കളേക്കാൾ ഒരുപടി ദറജ കൂടിയവരായിരിക്കും. അവരെ തിരിച്ചറിയാൻ മറ്റൊരാളില്ലാതെ പോയി എന്നതാണ് നമ്മളെ ദുഃഖിപ്പിക്കുന്ന മറ്റൊരു യാഥാർത്ഥ്യം. എന്തായാലും മഹാനവറുകളുടെ ഈ ഒരു മുന്നേറ്റം ഈ സമസ്തയെ പിളർത്തിക്കൊണ്ടും സമസ്തയെ തളർത്തിക്കൊണ്ടും മുന്നേറാൻ അദ്ദേഹത്തിന് ഇനിയും സാധിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തെ കാത്തിരിക്കുന്നത് കുത്തുബും ഗൗസും തുടങ്ങിയ വലിയ വലിയ മർത്തബകളും സ്ഥാനങ്ങളുമായിരിക്കും. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഇത്തരം ഔലിയാക്കളെ തൊട്ട് നമ്മളെ കാത്തു രക്ഷിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.